അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റയ്യാൻ രാജാവ് കിനാവിന്റെ വ്യാഖ്യാനം ലഭിച്ചു. ആ വ്യാഖ്യാനം കിട്ടിയത് ജയിലറയിൽ നിന്നാണ്. ജയിലിൽ താമസിക്കുന്ന ഒരു സഹോദരനാണ് വ്യാഖ്യാനം പറഞ്ഞു കൊടുത്തതെന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ ഒരു വ്യക്തിയെ രാജാവ് നിയോഗിച്ചു. ആ വ്യക്തി ചെന്ന് നിങ്ങളെ രാജാവ് ക്ഷണിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉടനെ ആ വിളിക്കുത്തരം ചെയ്ത് യൂസുഫ് നബി പുറത്തു പോരുകയല്ല ചെയ്തത്. യൂസുഫ് നബി അലൈഹിസ്സലാം ആ അവസരം തന്റെ നിരപരാധിത്വം വ്യക്തമാക്കാൻ വേണ്ടി തന്നെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ, അഥവാ ഇങ്ങനെ ഒരു ജയിലിൽ കിടക്കേണ്ട അവസരം എനിക്കാണ് ഉണ്ടായതെങ്കിൽ, ഇത്രനാൾ ഞാനാണ് പീഡിപ്പിക്കപ്പെട്ട് കാരാഗൃഹത്തിൽ കഴിഞ്ഞതെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ അവസരം കിട്ടുന്ന ഉടനെ ഞാനത് ഉപയോഗപ്പെടുത്തി പുറത്തു വരുമായിരുന്നു എന്ന് നബിതങ്ങൾ പറയുന്നുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ആ പവിത്രതയും പരിശുദ്ധതയുമാണ് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. താൻ നിരപരാധിയാണ്, അത് എവിടെയും തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്, അത് എനിക്ക് തെളിയിച്ചേ ഞാൻ അടങ്ങുകയുള്ളൂ എന്ന വ്യക്തമായ നിലപാട്, ഉറച്ച നിലപാടാണ് ഈ സംഭവത്തിൽ. അഥവാ രാജാവിന്റെ ദൂതൻ വന്ന് നിങ്ങളെ രാജാവ് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉടനെ ആ വ്യക്തിയോടൊപ്പം രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെടാനല്ല തയ്യാറാകുന്നത്. അവിടുന്ന് പറഞ്ഞു, ഇർജിഇ ഇലാ റബ്ബിക്, രാജാവിലേക്ക് നിങ്ങൾ മടങ്ങിച്ചെല്ലണം. എന്നിട്ട് ഫസ്അൽഹു, രാജാവിനോട് നിങ്ങൾ ചോദിക്കണം, മാ ബാലു നിസ്വത്തില്ലാത്തി ഖത്തഅന ഐദിയഹുന്ന, കൈകൾ മുറിച്ച സ്ത്രീകളുടെ നിലപാടിപ്പോൾ എന്താണ്? അവരന്ന് സുലൈഖയോടൊപ്പം ചേർന്ന് സുലൈഖ ബീവി യൂസുഫിന്റെ സൗന്ദര്യത്തിൽ മതിമറന്ന് യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചു. അത് തെറ്റാണെന്ന് പരിസരത്തുള്ള നാട്ടിലുള്ള സ്ത്രീകളൊക്കെ ചർച്ച ചെയ്തപ്പോൾ അവരെ തന്റെ നിലപാട് താൻ തന്റെ സ്ഥാനത്ത് അവരായിരുന്നെങ്കിലും അങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി സദ്യ ഒരുക്കി. സദ്യയിൽ വന്ന, വിരുന്നിൽ വന്ന 40ഓളം കുലീന വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ അവരും പിന്നെ സുലൈഖയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് യൂസുഫിനെ വശീകരിക്കാൻ യൂസുഫിനെതിരെ തിരിഞ്ഞ സമയമാണ് യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലറ തെരഞ്ഞെടുക്കുന്നത്. ആ അവസ്ഥ മാ ബാലു നിസ്വത്തി, ആ കൈമുറിച്ച സ്ത്രീകളുടെ നിലപാട് ഇപ്പോഴെന്താണ്? അവരിപ്പോഴും ആ പഴയ അവസ്ഥയിൽ തന്നെയാണോ? സുലൈഖയെ ന്യായീകരിച്ചുകൊണ്ട് എന്നെ വശീകരിക്കാനുള്ള മാനസികാവസ്ഥയിൽ തന്നെയാണോ ആ സ്ത്രീകൾ? അതല്ല, അവർക്ക് പറ്റിയ തെറ്റ് ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്നതിന്റെ വിവരം നിങ്ങളുടെ രാജാവിനോട്, സയ്യിദിനോട്, മലിക്കിനോടൊന്ന് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞ് ആ ദൂതനെ മടക്കി അയക്കുകയാണ്. അങ്ങനെ ദൂതൻ രാജാവിന്റെ ഹദറത്തിലെത്തി രാജാവിനോട് വിവരം പറഞ്ഞു. ഫജമാഅഹുന്ന, രാജാവ് ആ പെണ്ണുങ്ങളെ മുഴുവനും ഒരുമിച്ച് കൂട്ടി, സദസ്സിൽ ഒരുമിച്ച് കൂട്ടി. ഖാല, എന്നിട്ട് രാജാവ് ചോദിച്ചു, മാ ഖത്ബുകുന്ന, നിങ്ങളുടെ വിശേഷം എന്താണ് പെണ്ണുങ്ങളെ, നിങ്ങളുടെ വിശേഷം എന്താണ്? ഇത് റാവത്തുന്ന യൂസുഫ അൻ നഫ്സി, യൂസുഫിനെ നിങ്ങൾ വശീകരിക്കാൻ ശ്രമിച്ചുവല്ലോ, യൂസുഫിനെ നിങ്ങളെല്ലാവരും കൂടി വശീകരിക്കാൻ ശ്രമിച്ചുവല്ലോ, ഇപ്പോൾ നിങ്ങളുടെ വിശേഷം എന്താണ്? നിങ്ങൾ അങ്ങനെ യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചപ്പോ യൂസുഫിൽ നിന്ന് നിങ്ങളിലേക്ക് ചായുന്ന വല്ല പ്രവർത്തനങ്ങളും നിങ്ങൾ കണ്ടിരുന്നോ, അനുഭവപ്പെട്ടിരുന്നോ? നിങ്ങളിലേക്ക് യൂസുഫിന്റെ മനസ്സ് ചായുന്ന, കൊതിക്കുന്ന, താല്പര്യപ്പെടുന്ന എന്തെങ്കിലും വാക്കോ പ്രവർത്തനങ്ങളോ എന്തെങ്കിലും ഇടപെടലുകളോ യൂസുഫിൽ നിന്ന് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? കുല്ല. ആ സമയത്ത് ആ സദസ്സിലുള്ള പെണ്ണുങ്ങളൊന്നടങ്കം പറഞ്ഞു, ഹാശ ലില്ലാഹ്, അള്ളാഹിനെ ഞങ്ങൾ പരിശുദ്ധരാക്കുകയാണ്. മാ അലിംനാ അലൈഹി മിൻ സൂഅ്, ഇല്ല ഇല്ല, യൂസുഫിൽ നിന്ന് ഒരു ചെറിയ തിന്മയുടെ കണിക പോലും ഉണ്ടായിട്ടില്ല, യൂസുഫിൽ നിന്ന് ഒന്നും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ആ സമയത്ത് കാലത്തിൽ ഇംറഅത്തുൽ അസീസി, നമ്മുടെ കഥാനായിക അസീസിന്റെ ഭാര്യ അഥവാ സുലൈഖ ബീവി, അവരും ആ സദസ്സിലുണ്ട്. അവർ പറയുന്നു, അൽആന ഹസ്ഹസൽ ഹഖ്, ഈ സമയം ഇവിടം ഹക്ക് വെളിവായി പോയി, സത്യം വെളിവായി പോയി. അന റാവത്തുഹു അൻ നഫ്സിഹി, ഇനി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല, ഇനി ഞാൻ സദസ്സിൽ ഒന്ന് പരസ്യമായി പറയുകയാണ്, അന റാവത്തുഹു നഫ്സി, ഞാനാണ് യൂസുഫിനെ വശീകരിച്ചത്. അതുവരെ സുലൈഖ തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് താൻ നിരപരാധിയാണ്, യൂസുഫാണ് തന്റെ പിന്നാലെയുള്ളത് എന്നൊക്കെ പറഞ്ഞ് പല രംഗത്തും തന്റെ തടി രക്ഷപ്പെടുത്താൻ നോക്കിയിരുന്നു. ഇത് ഈ സദസ്സിൽ ഈ അവസാന നിമിഷം സുലൈഖയും പറയുന്നു, അതെ, ഞാനാണ് യൂസുഫിനെ വശീകരിച്ചത്. വഇന്നഹു ലമിന സ്വാദിഖീൻ. യൂസുഫ് എന്ന് പറഞ്ഞില്ലേ, ഞാൻ നിരപരാധിയാണ്, സുലൈഖയാണ് എന്റെ പിന്നാലെ കൂടിയത്, ഞാനൊന്നിനുമില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും കരുതിയിട്ടില്ല, ഞാൻ സുലൈഖയെ ഉദ്ദേശിച്ചിട്ടില്ല, സുലൈഖയാണ് എന്റെ പിന്നാലെ കൂടിയതെന്ന് അന്ന് പറഞ്ഞപ്പോ ഞാൻ എതിർത്ത് പറഞ്ഞു, അല്ല, യൂസുഫാണ് എന്റെ പിന്നാലെ ഉള്ളതെന്ന്. എന്നാൽ ആ പറഞ്ഞ വാക്കിൽ യൂസുഫ് സത്യസന്ധനാണ്, യൂസുഫ് കള്ളൊന്നും പറഞ്ഞിട്ടില്ല, യൂസുഫ് നല്ലവൻ തന്നെയാണ്, ഞാനാണ് അവനെ വശീകരിക്കാൻ ശ്രമിച്ചത് എന്ന സംഭവം കൊട്ടാരത്തിൽ നടന്നു. ശേഷം ഈ ദൂതൻ, പഴയ ദൂതൻ, രാജാവിന്റെ ഹദറത്തിൽ ഈ സംസാരങ്ങളും വർത്തമാനങ്ങളും ചർച്ചകളും ഒക്കെ നടന്നപ്പോ ആ ദൂതൻ വീണ്ടും യൂസുഫിലേക്ക്, കാരാഗ്രഹത്തിലേക്ക് പോവുകയാണ്. യൂസുഫിനോട് ഈ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോ യൂസുഫ് നബി പറഞ്ഞു, "ذَلِكَ لِيَعْلَمَ أَنِّي لَمْ أَخُنْهُ بِالْغَيْبِ وَأَنَّ اللَّهَ لَا يَهْدِي كَيْدَ الْخَائِنِينَ. ذَلِكَ, ഞാൻ ഈ സന്ദർഭത്തിൽ എന്നെ രാജാവ് കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് ക്ഷണിച്ച സമയത്ത് അതിന് മുതിരാതെ ഈ ഒരു രൂപത്തിൽ ഈ ഒരു സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ട് ആ സ്ത്രീകൾ ഒരുമിച്ച് കൂട്ടാൻ അവസരമുണ്ടാക്കിക്കൊണ്ട് എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ഞാൻ മുതിർന്നത് ലിയഅലമ അന്നീ ലം അഖുൻഹു, എന്റെ യജമാനുണ്ടല്ലോ അസീസ് മന്ത്രി അല്ലേ, അസീസ് മന്ത്രി, ആ അസീസ് മന്ത്രിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് ലം അഖുൻഹു, ആ അസീസ് മന്ത്രിയെ ഞാൻ വഞ്ചിച്ചിട്ടില്ല, അസീസ് മന്ത്രിയെ ഞാൻ വഞ്ചിച്ചിട്ടില്ല. അസീസിന്റെ ഭാര്യയാണ് സുലൈഖ ബീബി. സുലൈഖ ബീബിയുമായിട്ട് വേണ്ടാത്തൊരു ബന്ധമുണ്ടാക്കിയിട്ട് അസീസ് മന്ത്രിയെ ഞാൻ വഞ്ചിച്ചിട്ടില്ലെന്ന് ആ അസീസ് മന്ത്രിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പ്രവർത്തിച്ചത്. പെട്ടെന്ന് കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു വരാതെ എന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരമുണ്ടാക്കിയത് ലിയഅലമ ലം അഖുൻഹു, ആ അസീസ് മന്ത്രിയെ ഞാൻ വഞ്ചിച്ചിട്ടില്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ്. ബിൽ ഗൈബി, ആ മന്ത്രിയുടെ അസാന്നിധ്യത്തിൽ അവിടുത്തെ കുടുംബവുമായി വേണ്ടാത്ത ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഞാൻ വഞ്ചനയൊന്നും നടത്തിയിട്ടില്ല. വഅന്നല്ലാഹ ലാ യഹ്ദീ കൈദൽ ഖായിനീൻ, ചതിയന്മാരുടെ വഞ്ചകന്മാരുടെ ചതിയെ അല്ലാഹു നേർവഴിയാക്കുകയില്ല. ചതിയന്മാർ, വഞ്ചകന്മാർ അവർ എത്ര ചതിപ്രയോഗം നടത്തിയാലും യഥാർത്ഥത്തിൽ അതിന്റെ അവസാന ഫലം ആ വഞ്ചന ഫലിക്കുകയില്ല, ആ വഞ്ചന അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയില്ല എന്നും ആ അസീസ് മന്ത്രിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് ഞാനിത് ചെയ്തത്. ഇവിടെ വഞ്ചന നടത്തിയത് സുലൈഖയും കൂട്ടുകാരികളുമാണ്, അല്ലെങ്കിൽ സുലൈഖയും ആ നാട്ടിലെ പെണ്ണുങ്ങളുമാണ്, ഞാനല്ല എന്നത് അസീസ് മന്ത്രിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. വഞ്ചകന്മാർ, ചതിയന്മാർ, അവരുടെ ചതി ഒരിക്കലും ലക്ഷ്യത്തിലെത്തുകയില്ല എന്നും ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ്. ഇവിടെ യൂസുഫ് നബിയുടെ നിരപരാധിത്വം വെളിപ്പെടുകയാണ്. ഇത് പറഞ്ഞതിന് ശേഷം യൂസുഫ് നബി തന്റെ താഴ്മ അവിടെ, ഞാനിപ്പോ നിരപരാധിയാണെന്ന്, ഞാൻ വലിയ ആളായി എന്ന കിബിർ കാണിക്കുകയല്ല ചെയ്തത്. നമുക്ക് പാഠമുണ്ട്. ഞാൻ വലിയ ആളായി എന്ന ചിന്തയല്ല യൂസുഫ് നബി പറയുന്നത്. വമാ ഉബർരിഉ നഫ്സീ ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂഇ ഇല്ലാ മാ റഹിമ റബ്ബീ ഇന്ന റബ്ബീ ഗഫൂറുർ റഹീം. വമാ ഉബർരിഉ നഫ്സീ, എന്റെ മനസ്സിനെ ഞാൻ എന്റെ ശരീരം ഇപ്പോൾ ഞാൻ എന്റെ ശരീരം ഞാൻ ഇവർ ആരോപിച്ച ആരോപണത്തിൽ നിന്നൊക്കെ മുക്തനാണെന്ന് വെളിവാക്കി സ്ഥിരപ്പെടുത്തി. ഇനി എന്റെ മനസ്സ്, ആ മനസ്സിനെ ഞാൻ ഈ കുറ്റത്തിൽ നിന്ന് നിരപരാധിയാക്കി ഒഴിവാക്കുന്നില്ല. കാരണം എന്റെ മനസ്സ് ഇപ്പോഴും അതിന്റെ വിഷയത്തിൽ സങ്കടത്തിൽ തന്നെയാണ്. ഞാൻ എന്റെ മനസ്സിനെ ഈ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. ഇന്ന നഫ്സല അമ്മാറത്തും ബിസൂ, തീർച്ചയായും മനുഷ്യന്റെ ശരീരം അല്ലെങ്കിൽ മനുഷ്യന്റെ മനസ്സ് അവനോട് തെറ്റുകൊണ്ട് ധാരാളം കൽപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. മനുഷ്യന്റെ മനസ്സ് മനുഷ്യനെ തെറ്റുകൊണ്ട് ഇങ്ങനെ കൽപ്പിച്ചുകൊണ്ടിരിക്കും. നീ അത് ചെയ്യണ, നീ ഇത് ചെയ്യണ, പലതിലും രസങ്ങളും കൊതികളും ആനന്ദങ്ങളും തന്നുകൊണ്ട് അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നതൊക്കെ ചെയ്യണ എന്ന് പറഞ്ഞ് മനുഷ്യന്റെ മനസ്സ്, മനുഷ്യന്റെ ശരീരം മനുഷ്യനെ ധാരാളമായി തിന്മ കൊണ്ട് കൽപ്പിച്ചുകൊണ്ടിരിക്കും. എന്റെ മനസ്സ് ആ നിലക്ക് മോശമാണ്. അത് ഒരു താഴ്മയുടെ വാക്കാണ്, താഴ്മയുടെ സംസാരമാണ്. അല്ലാതെ യൂസുഫ് നബിയുടെ മനസ്സ് മോശമായിട്ടല്ല. യൂസുഫ് നബി പ്രവാചകനാണ്, അവർ പരിശുദ്ധരാണ്, തെറ്റുകളെ തൊട്ടൊക്കെ കാക്കപ്പെട്ടവരാണ്. പ്രവാചകന്മാരെ കുറിച്ച് അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്. ഏത് പ്രവാചകന്മാരെ എടുത്താലും പ്രവാചകന്മാരിൽ നിന്നൊന്നും തെറ്റ് സംഭവിക്കൂല. അത് നുബുവ്വത്തിന് മുമ്പും സംഭവിക്കൂല, ശേഷവും സംഭവിക്കൂല. നമ്മൾ സുന്നികൾ അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്. ഇസ്മാതുക സായിരിൽ മലായിക വജീബതു വഫളലുൽ മലായിക. പ്രവാചകന്മാർ അവരിൽ നിന്ന് നുബുവ്വത്തിന് മുമ്പും ശേഷവും ഒരു തെറ്റും സംഭവിക്കൂല, ഒരു തെറ്റുണ്ടാവില്ല. അത് ചെറുതുണ്ടാവില്ല, വലുതുണ്ടാവില്ല. അതാണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നയുടെ വിശ്വാസം. പ്രവാചകന്മാരിൽ നിന്ന് അങ്ങനെ തെറ്റൊക്കെ വരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അള്ളാഹു വഴിപ്പെടുന്ന വിഷയത്തിൽ തെറ്റ് വരുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നവരുടെയുണ്ട്. പക്ഷെ നമ്മൾ വിശ്വസിക്കേണ്ടത് പ്രവാചകന്മാരിൽ നിന്ന് തെറ്റ് സംഭവിക്കൂല. പിന്നെ ഈ പറഞ്ഞത് അത് താഴ്മയുടെ, അത് വിനയത്തിന്റെ വാക്കാണ്. ഞാൻ എന്റെ നിരപരാധിത്വം ഇവിടെ ഒഴിവാക്കിയെങ്കിലും അതിന്റെ അഹങ്കാരം എനിക്കില്ല. ഞാൻ ഇപ്പോഴും എന്റെ ശരീരത്തെ കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ എന്റെ ശരീരത്തെ നിരപരാധിയാക്കി, മനസ്സിനെ നിരപരാധിയാക്കിയിട്ട് ഞാൻ ഇതിൽ നിന്ന് ഒഴിവാകുന്നൊന്നുമില്ല. മനുഷ്യന്റെ ശരീരം മനുഷ്യനെ തെറ്റുകൊണ്ട് ധാരാളം കൽപ്പിക്കുന്നതാണ്. ഇല്ലാ മാ റഹിമ റബ്ബി, എന്റെ റബ്ബ് അനുഗ്രഹം ചെയ്ത ചിലരൊഴികെ. അതാണ് പ്രവാചകന്മാർ. റബ്ബ് അനുഗ്രഹം ചെയ്തവരിൽ നിന്ന് തെറ്റുണ്ടാവില്ല. റബ്ബ് അനുഗ്രഹം ചെയ്ത ചിലരൊഴികെ. ഇന്ന റബ്ബി ഗഫൂറുർ റഹീം, തീർച്ചയായും എന്റെ റബ്ബ് ധാരാളം പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യൂസുഫ് നബി അലൈഹി സ്വലാം ഇൻഷാ അല്ലാഹ് ഇനി ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അൽഹംദുലില്ലാഹ്, ജീവിതത്തിന്റെ ഒരുപാട് പ്രയാസങ്ങൾ, കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ രുചിച്ചുകൊണ്ട് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ യൂസുഫ് നബി അലൈഹിസ്സലാം അവസാന ഘട്ടത്തിലേക്ക് ആ സന്തോഷത്തിന്റെ, വിജയത്തിന്റെ, ഇസ്സത്തിന്റെ ആ ഉന്നതമായ പദവിയിലേക്ക് ഇൻഷാ അല്ലാഹ് ഇനി കടന്നു വരികയാണ്. കൊട്ടാരത്തിലേക്ക് രാജാവ് ക്ഷണിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അവിടുത്തെ നിരപരാധിത്വം ഒഴിവാക്കി ഇൻഷാ അല്ലാഹ് കൊട്ടാരത്തിലേക്ക് കടന്നു വരുന്ന രംഗം, രാജാവ് സ്വീകരിക്കുന്ന രംഗം ഇൻഷാ അല്ലാഹ്, അതൊക്കെയാണ് നമുക്ക് നാളെ മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലും അള്ളാഹു പരിശുദ്ധി നൽകുമാറാകട്ടെ. യൂസുഫ് നബി അലൈഹിസ്സലാം എത്ര വലിയ സംശുദ്ധ ജീവിതമാണ്. ഒരു കൂട്ടം സുന്ദരികൾ, സുലൈഖ ബീവി അടക്കമുള്ള സുന്ദരിമാർ. സുലൈഖ ബീവി എന്ന് പറഞ്ഞാൽ ചെറിയ പെണ്ണല്ല, നല്ല സൗന്ദര്യവതിയാണ്. അവരോടൊപ്പമുള്ള കുലീന സ്ത്രീകൾ, അവരൊക്കെ ക്ഷണിച്ചപ്പോഴും ആ ധാർമ്മിക ബോധം, അതാണ് നമുക്ക് വേണ്ടത്. ധാർമ്മിക ബോധത്തോടെ ജീവിച്ച മഹാനുഭാവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല, അവിടുത്തെ ചരിത്രമാണ് നാം കേട്ടത്. അവിടുത്തെ ഹക്ക് കൊണ്ട് നമ്മുടെ ജീവിതത്തിലും ആ ധാർമ്മിക ചിന്തകളൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ.
برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.